നീ ഇല്ലാതിരുന്ന 2 വർഷം, ആ കാലത്താ നിന്റെ വിലയും നിന്റെ സ്നേഹമൊക്കെ ഞാൻ തിരിച്ചറിയുന്നത്. നിന്റെ സ്നേഹമില്ലാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടാം ഭാര്യയ്ക്ക് അടുക്കളപ്പണി ചെയ്യാൻ ഞാൻ അവിടെ കഴിയണം അല്ലേ?
നിങ്ങൾ ഇവളെയും കൊണ്ട് എവിടെ കറങ്ങാൻ പോയതാ?
കറങ്ങാൻ പോയെന്നോ? പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്?
എന്തിനാ കള്ളം പറയുന്നത്? നമ്മൾ രണ്ടുപേരും ബീച്ചിലായിരുന്നല്ലോ ഇതുവരെ.
നാണമില്ലായിരുന്നോടി നിനക്ക് എന്റെ ഭർത്താവിനോട് ബീച്ചിൽ ശൃംഗരിക്കാൻ പോവാൻ?
പോടി.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇതൊന്നും എടുക്കരുതെന്ന്. അവളുടെ ഒരു ഓട്സ്.
മോളെ, അയ്യോ അയ്യോ, എടീ.
വീട്ടുകാരെ ധിക്കരിച്ചാ ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പം ജീവിച്ച് കാണിക്കാനും ഞാൻ ബാധ്യസ്ഥയാണ്. എൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമാവാൻ എനിക്ക് വയ്യ. എന്തു ചെയ്തിട്ടാണെങ്കിലും അവളുടെ പണം കണ്ടെത്തി അവൾക്ക് കൊടുക്കണം. അവളെ ഇവിടുന്ന് ഒഴിവാക്കണം. എൻ്റെ ദേഹത്ത് കൈവച്ചവളവള്. പണം കൊടുത്ത് അവളെ ഇവിടുന്ന് ഒഴിവാക്കിയാ പിന്നെ അവള് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. പിന്നവക്ക് നമ്മൾ ദ്രോഹിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുക്കാനും പറ്റില്ല. അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് വേണം എനിക്കവളോട് പകരം ചോദിക്കാൻ.
പകരം ചോദിക്കാനെന്ന് പറഞ്ഞ?
എന്നെ തല്ലിയവളെ ഞാൻ വെറുതെ വിടൂന്നാണോ സനീഷേട്ടൻ്റെ വിചാരം? അവൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ അവളെ പുറത്ത് ചാടിക്കും. അവളെ ഞാനിനി ജീവിക്കാൻ അനുവദിക്കില്ല.
ആരായിരിക്കും ഈ സമയത്ത്? ഗിരിയേട്ടനായിരിക്കോ? ഗിരിയേട്ടനാണല്ലോ.
ഗിരീട്ട, ഗിരീട്ടൻ ഇന്ന് ലേറ്റാണല്ലോ.
ഓഫീസിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നല്ല മണം വരുന്നുണ്ടല്ലോ.
ഫ്രഞ്ച് പെർഫ്യൂമാ, ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാ. ഗിരീട്ടന് ഇഷ്ടായോ?
കുഴപ്പമില്ല,
ഗിരീട്ടന് കഴിക്കാൻ എന്താ വേണ്ടേ?
എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. ഇന്ന് എന്താ കഴിക്കാൻ വേണ്ടെന്ന് പറയേ.
എടോ, എന്തു ആവാം.
എന്നാലും ഇഷ്ടം പറ.
നീയേ നിനക്കിഷ്ടമുള്ള എന്തെങ്കിലും ആക്ക്.
ചൂട് ദോശയും നല്ല തേങ്ങ അരച്ച ചമ്മന്തിയും സാമ്പാറും ഉണ്ടാക്കി തരാം.
മതി.
അപ്പൊ ഗിരീട്ടൻ എന്നെ ഇഷ്ടമാ, അതുകൊണ്ടല്ലേ എനിക്കിഷ്ടമുള്ളത് എന്നെ കഴിക്കാൻ ഉണ്ടാക്കാൻ പറഞ്ഞത്.
അമ്മ എവിടെ?
അമ്മായി ആ ദേ വരുന്നു. എന്നാ പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ട് വരാവേ.
എടാ മോനെ, കാലിന് വല്ലാത്തൊരു പുകച്ചില്. നീ ഐനൂനെ വിളിച്ചില്ലേ?
ആ അപ്പോഴത്തെ ബഹളത്തിനിടയിൽ വസുധയുടെ നമ്പർ വാങ്ങാൻ ഞാൻ മറന്നുപോയി.
എന്നാ പിന്നെ അവളുടെ ഭർത്താവെന്ന് പറയുന്ന അയാളെ വിളിച്ചാ പോരായിരുന്നോ?
അമ്മേ, ആ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അയാളും ആ വസുധയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല. പിന്നെ അയാളെ വിളിച്ച് വെറുതെ ശല്യപ്പെടുത്തണ്ടെന്ന് തോന്നി.
ആ, ഏതായാലും ഐനൂന് ഇവിടത്തേക്കാൾ സുഖവും സന്തോഷവും അവിടെയാണല്ലോ.
അമ്മേ, ഐനുവിൻ്റെ വിചാരം അത് ഐനുവിൻ്റെ അമ്മയാണെന്നാണ്.
ആ,
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വലിയ പ്രശ്നമാവും അമ്മേ.
എന്ത് പ്രശ്നം?
ആരുടെയോ വീട്, നമുക്ക് മുൻപരിചയമില്ലാത്ത ഏതോ ഒരു സ്ത്രീ. എന്നും ഐനുവിനോട് നിൽക്കാൻ കഴിയോ? അമ്മേ, വസുധയ്ക്കെന്നും ഐനുവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ കഴിയോ?
അതുകൊണ്ടാ നീ ഒരു വിവാഹം കഴിക്കണോന്ന് ഞാൻ പറയുന്നത്.
ഒന്ന് കഴിച്ചെൻ്റെ പെടാപ്പാട് ഞാനിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. അമ്മ, ഇതിൽ കൂടുതൽ ഭാരമൊന്നും കയറ്റി വയ്ക്കാൻ എനിക്ക് വയ്യ.
എടാ, ശരണിക്ക് എന്താടാ ഒരു കുഴപ്പം? നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവള്, നല്ല കാര്യശേഷിയുണ്ട്.
ഇവളുടെ ചേച്ചിയെക്കുറിച്ച് ഇതിനേക്കാളും മികച്ച അഭിപ്രായമായിരുന്നല്ലോ അമ്മയ്ക്ക്. എന്നിട്ട് എന്തായി?
ഒരുത്തി ചാടിപ്പോയെന്ന് കരുതി ഇവളും അങ്ങനെ ആകണമെന്നില്ലല്ലോ.
അമ്മയുടെ സ്വന്തം ആങ്ങളയുടെ മക്കളല്ലേ, അതുകൊണ്ട് ഒന്നും പ്രവചിക്കാൻ പറ്റില്ല.
നിനക്ക് വേണ്ടി അവള് കാത്തു നിൽക്കുന്നത്.
അവളോട് കാത്തിരിക്കാതെ കിട്ടുന്ന ബസ്സിൽ കയറി പോകാൻ പറ.
ഷോ, ഇവൻ.
അമ്മേ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കുളിച്ചിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ.
എടാ Giri, ഛേ, ഇവന്റെ കാര്യം.
ഡീ, എളുപ്പം ഉണ്ടാക്ക്. അവൻ കുളിക്കാൻ പോയിരിക്കുവാ, ഇപ്പൊ വരും.
വരട്ടെ. എന്താ അവിടെ പറയുന്നല്ലോ ഒളിഞ്ഞെന്ന് കേൾക്കുന്നതുണ്ടല്ലോ.
എടി, നീ എത്രയും പെട്ടെന്ന് അവനെ വളച്ചെടുക്കാൻ നോക്ക്. അല്ലെങ്കിലേ കൂടും കുടുക്കയും പെറുക്കി നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. ഒരു കല്യാണത്തിനുള്ള താല്പര്യമൊന്നും അവൻ ഇപ്പൊ കാണിക്കുന്നില്ല.
കല്യാണത്തിന്റെ താല്പര്യമൊക്കെ ഞാൻ ഉണ്ടാക്കി എടുത്തോളാം. ഗിരീട്ടാ, ഞാൻ വിളമ്പിത്തരാം.
വേണ്ട, ഞാനെടുത്ത് കഴിച്ചോളാം.
വിളമ്പിത്തരാൻ ഞാനുണ്ടല്ലോ ഇവിടെ.
കഴിഞ്ഞ കുറേ കാലമായി സ്വയം എടുത്ത് കഴിച്ചാൽ എനിക്ക് ശീലം.
ഇനിയുള്ള കാലം ഞാൻ വിളമ്പിത്തരാം. ഗിരീട്ടിന് വിളമ്പിത്തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ശ്ശേ.
കഴിക്ക്.
ഏയ്, എനിക്ക് വിളമ്പി തരുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ തലയിൽ കയറി വിളമ്പണ്ട. ഇങ്ങനെ ചിരിക്കാൻ ഞാൻ കോമഡിയൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ആരുടെയെങ്കിലും തലേ കയറിയിരുന്ന് ആർക്കെങ്കിലും ഭക്ഷണം വിളമ്പാൻ പറ്റുമോ?
ശ്ശേ.
അതുകൊണ്ട് ചിരിച്ചു പോയതാ. കഴിക്ക്. അയ്യോ, മതിയാക്കിയോ?
ഏയ്,
ഇരിക്ക് ഗിരിയേട്ടാ, ഇരുന്ന് കഴിക്ക്.
രാത്രി കുറച്ച് ഭക്ഷണം, അതാ എൻ്റെ ശീലം. ശ്ശേ.
ഉണ്ടായിരുന്നതെല്ലാം നിന്റെ അച്ഛനായിട്ട് നശിപ്പിച്ചു. ഇപ്പൊ ദാരിദ്ര്യത്തിലാ നമ്മളെന്ന് നിനക്കറിയാലോ. നിന്നല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ഗിരിയിടയാവരുത്. അത് നിന്റെ മിടുക്കുപോലെ ഇരിക്കും.
ഞാനൊരു മിടുക്കിയാണെന്ന് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം. ഗിരിയേട്ടന് എന്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് ഞാൻ വട്ട് കളിപ്പിക്കും. പോരെ?
എല്ലാം നടന്നാ മതി.
അമ്മേ, ഞാൻ അമ്മയെ വിട്ട് എവിടെയും പോവില്ല. അമ്മേ, അമ്മേ, അമ്മേ.
അയ്യോ, നല്ല പനിയുണ്ടല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്താ അമ്മേ?
ഒന്നുമില്ല, മോൻ കിടന്നോ, അമ്മ ഇപ്പൊ വരാവേ.
ആ, എവിടാ അമ്മേ? അമ്മേ, അമ്മേ, അമ്മേ.
സനീഷേട്ടനെ വിളിച്ചാലോ? വേണ്ട.
എന്താ?
സനീഷിനൊന്ന് വിളിക്ക. മോളെ ആശുപത്രി കൊണ്ടോണം, അവക്ക് തീരെ സുഖമില്ല.
ആരുടെ മോള്?
തർക്കിച്ച് നിൽക്കാൻ നേരമില്ല. സനീഷിനൊന്ന് വിളിക്ക്.
സനീഷേട്ടൻ ഉറങ്ങുക. ഉറക്കത്തിൽ വിളിക്കുന്നത് സനീഷേട്ടന് ഇഷ്ടമല്ല.
രജിതെ പ്ലീസ്, സനീഷിനൊന്ന് വിളിക്ക്.
എന്തോ? രജിതെ പ്ലീസ്, സനീഷേട്ടനെ വിളിക്ക്. എനിക്കേ സൗകര്യമില്ല. ഈ പാതിരാത്രി നിന്റെ ഒപ്പം സനീഷേട്ടൻ എവിടെയാണെങ്കിലും പറഞ്ഞു വിടാൻ ഞാൻ തയ്യാറല്ല.
രജിതെ പ്ലീസ്.
നീ ഇതിലും താഴും. താണ് കേണ് എൻ്റെ ഈ കാലിൽ വീണ് അപേക്ഷിക്കും. ആ ദിവസത്തിനി അധിക ദൂരമില്ല.
ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും കൊണ്ടുപോവാ. മോളെ, മോളെ എണീക്ക് മോളെ.
വേണ്ട അമ്മേ, ഞാൻ കുറച്ചുകൂടെ കിടക്കട്ടെ.
വാ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. സച്ചു എണീക്കടാ, നമുക്ക് അയിനുനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. വാ മോളെ, വാ. പതുക്കെ.
ഓട്ടോ, ഓട്ടോ ചേട്ടാ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാ.
ഏത് ഹോസ്പിറ്റലാ?
City hospital.
ആ, കേറിക്കോ.
ചേട്ടാ, എൻ്റെ കയ്യിൽ കാശില്ല.
കാശില്ലാതെ ഓട്ടം വരാൻ പറ്റത്തില്ല.
ഓട്ടോ ചേട്ടാ, കയ്യിൽ കാശില്ല. മോക്ക് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു.
ഏത് ഹോസ്പിറ്റലിലേക്കാ?
ഇവിടെ സിറ്റി ഹോസ്പിറ്റലില്.
ആ ശരി, എന്നാ കയറിക്കോ.
ആ ശരി, വാ മോനെ, കേറ.
എടാ മോനെ, കാപ്പി കുടിച്ചിട്ട് പോടാ.
ഞാനെടുത്തു വയ്ക്കാം.
വേണ്ട, ഇന്നലെ തന്നെ ദഹിച്ചിട്ടില്ല.
വരുമ്പോ മോളെയും കൊണ്ടുവരില്ലേ ഗിരിയേട്ടാ?
ഐനുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവളെ നോക്കാനും ശുശ്രൂഷിക്കാനും ഇവിടെ ആർക്കും നേരമൊന്നുമില്ലല്ലോ.
അതൊക്കെ ഗിരിയുടെ തോന്നലാ.
ഇപ്പൊ തന്നെ എത്ര ദിവസം സ്കൂള് മിസ്സായി.
ടെക്സ്റ്റൈൽസിലൊരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ പോയി ഐനുവിനെ കൂട്ടിക്കൊണ്ടുവരാം. ശരി അമ്മ.
പറ.
ചേച്ചി, ഗിരിയുടെയും ശരണ്യയുടെയും വിവാഹം ഇനി വെച്ച് താമസിപ്പിക്കണ്ട.
അതിനെക്കുറിച്ച് ആലോചിക്കാനുണ്ട്. പക്ഷേ തിരക്കൊഴിഞ്ഞിട്ട് ഗിരിക്ക് നേരമില്ലല്ലോ.
Ainu എത്ര കാലം വെച്ചാ അമ്മയില്ലാതെ?
ആ, അതുകൊണ്ടാണല്ലോ അവള് കണ്ടവരെയൊക്കെ അമ്മാന്ന് വിളിച്ച് പുറകെ നടക്കുന്നേ.
ശ്യാമ ചെയ്ത ചതി അവ മറന്നിട്ടില്ല സദാനന്ദ. ഐനുവിനെക്കുറിച്ച് ഓർക്കുമ്പോ ശ്യാമയെ എനിക്ക് ഓർമ്മ വരിക.
നീ എന്റെ അനിയൻ തന്നെയാ, നിന്റെ മകളാ ശരണ്യ. എന്നാലും ഇക്കാലത്ത് ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇനി ഒരു ദുരന്തം കൂടി താങ്ങാൻ എനിക്കാവില്ല.
ദാ ചായ.
വസുധയും പിള്ളേരൊക്കെ എവിടെ?
അതെന്നോടാണോ ചോദിക്കുന്നത്?
അല്ല, രാവിലെ കലപില ബഹളമൊന്നും കേൾക്കാത്തോണ്ട് ചോദിച്ചതാ.
അതെ, ആ പിള്ളേരും തള്ള ഇവിടെ ഇല്ല.
അവരോടെ പോയി?
എന്നാലും ഈ പരിസരത്തില്ല. സുമതിയുടെ വീട്ടിലും ഇല്ല.
എനിക്ക് പണിയാവോ? ഇനി ആരോടൊക്കെ സമാധാനം പറയണം?
വന്നതുപോലെ അവൾ പോയി കാണും.
കുട്ടികളെയും കൊണ്ടോ?
അങ്ങനെ പൊയ്ക്കളയുന്ന ഉരുപ്പടിയല്ല.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവൾ എവിടെയെങ്കിലും പോട്ടെന്ന്.
എവിടെ പോയിന്ന് പോലീസ് ചോദിച്ചാ ഞാനെന്ത് മറുപടി പറയും?
എങ്ങോട്ടെങ്കിലും പോയെന്ന് പറയണം.
പോലീസുകാരുടെ കാവലില്ലെങ്കിലും പോലീസ് സംരക്ഷണത്തിലാ വസുധ ഇവിടെ കഴിയുന്നത്.
ഓ പിന്നെ.
ഐനുവിന്റെ അച്ഛൻ വന്ന് മോൾ എവിടെ നിന്ന് ചോദിച്ചാ ഞാനെന്ത് ഉത്തരം പറയും? അയാൾ വെറുതെ ഇരിക്കോ?
ആ രാത്രിയിൽ വസുധയെ തേടിയെത്തുന്നത് എന്ത്? കുഞ്ഞുങ്ങളുമായി വീട്ടിൽ നിന്നും ഇറങ്ങിയ വസുധ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുടെ നേർക്കാഴ്ച.
കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.